ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദിനെ അവിടെ നിർത്തിയിട്ട് കാർത്തികയോട് എത്രയും പെട്ടെന്ന് വരാൻ പറയുകയാണ്. അപ്പോൾ പക്ഷെ കാർത്തിക് കൃത്യസമയത്ത് അവിടെ എത്താൻ പറ്റുന്നില്ല, അവളുടെ കാറ് കേടാവുകയാണ്. അപ്പൊ കല്യാണി വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, അയ്യോ മോളെ, എന്റെ കാറ് കേടായിപ്പോയി, വഴിയിൽ കിടക്കാണ് ഞാൻ, അതുകൊണ്ടാണ് നേരത്തിന് എത്താൻ പറ്റാഞ്ഞതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഗംഗപ്രസാദ് പറയുന്നുണ്ട്, എനിക്ക് എത്രയും വേഗം ഇവിടെ ഈ നാട്ടിൽ നിന്ന് പോകണം, എനിക്ക് ഇവിടെ കുറെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്, പിന്നെ തന്നെയല്ല ഇവിടെ ഞാൻ അധികം നാൾ നിൽക്കില്ല, ഞാൻ പുറത്ത് പോകും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ആ ടെക്സ്റ്റൈൽസിലേക്ക് ഗംഗപ്രസാദ് കാർത്തികയെ പിന്തുടർന്ന് വരികയാണ്. അപ്പോൾ ഗംഗപ്രസാദിനെ പുറകിൽ വന്ന് വിളിക്കുകയാണ് നമ്മുടെ കല്യാണി. പുറകിൽ തട്ടി വിളിക്കുന്നുണ്ട്. മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് ഗംഗപ്രസാദ് നിൽക്കുന്നത്. കല്യാണി പിടിക്കാൻ നോക്കുമ്പോൾ അവൻ ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. ആ സമയത്ത് ആ ഷോപ്പിലെ മറ്റു ജീവനക്കാരെല്ലാവരും ചേർന്ന് അയാളെ പിടിച്ച് നിർത്തുകയും കല്യാണി അവന്റെ മുഖം കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മനസ്സിലാകുന്നുണ്ട് ജെറി തന്നെയാണ് ഗംഗപ്രസാദ് എന്ന സത്യം നാളെയാണ് തിരിച്ചറിയാൻ പോകുന്നത്. Okay friends, bye, thank.